Hello guys, Echuz vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും എനിക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു ദിവസമാണ്. കാരണം ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ അച്ഛനുമുണ്ട്. അച്ഛൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ സ്ഥലം കാണണമെന്നുള്ളത്. അപ്പം നമ്മളെന്തായാലും ദൈവം സഹായിച്ച് അങ്ങോട്ട് പോവുകയാണ്. എന്താ പറയുക, ഇപ്പം എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ്. കാരണം അച്ഛനെപ്പോഴും ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അപ്പുറയാണല്ലോ ഈ സ്ഥലം, എന്നെങ്കിലും ഒന്ന് പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു ആ സമയങ്ങളിലൊക്കെ. പക്ഷെ അന്നൊന്നും പോകാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ, ഏത് സ്ഥലമാണെന്നറിയാനേ. ഗൈസ്, അങ്ങനെ നമ്മൾ പാഞ്ചാലിമേട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ആദ്യമേ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് ചാർജ് ചിൽഡ്രൻസിന് 5 മുതൽ 10 വയസ്സ് വരെയുള്ളവർക്ക് 10 രൂപയും അഡൽട്ടിന് 20 രൂപയാണ്. പിന്നെ ക്യാമറ ഒക്കെ എടുക്കണമെങ്കിൽ 50 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6:30 വരെയാണ്. ഒരു രക്ഷയില്ല ഗൈസ്, പൊളി സ്ഥലം. എനിക്ക് ഏറ്റവും ആകർഷിച്ചതെന്ന് പറയുന്നത് ഇപ്പം നമുക്ക് നിങ്ങളെ കാണിക്കാവേ. ഇവിടെ ഒരു ആനയുടെ പ്രതിമയുണ്ട്. അതിൽ നിന്ന് പിന്നെ വെള്ളമൊക്കെ വീഴുന്ന നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ തൊട്ടരികിൽ തന്നെ ചെടിയുണ്ട്, അതിൽ മഞ്ഞ പൂക്കളുമുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ തന്നെ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് സ്റ്റെപ്സുകളുണ്ട്. ആ സ്റ്റെപ്പെല്ലാം കയറി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വളരെ നല്ല മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറുകയാണ് ഗൈസ്.
ഹായ്, നല്ലൊരു വ്യൂ തന്നെയാണ്. അവിടെ ഇരിക്കാനൊക്കെ ഉള്ള പ്ലേസ് ഉണ്ട്. നല്ലൊരു വ്യൂ തന്നെയാണ് ഗൈസ്. അതിൻ്റെ അകത്ത് തന്നെ ഒരു കഫ്തീരിയയും കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാം അവിടുത്തെ. അച്ചാച്ചൻ്റെ ഒരു പിക്കൊക്കെ അവിടെ നിന്ന് എടുത്തു. അച്ഛന് ഭയങ്കര സന്തോഷമായി ഗൈസ്.
അങ്ങനെ നമ്മൾ കുറച്ചിങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു എന്തോ ഒരു ശാന്തിമഠം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പാഞ്ചാലിമേടിലെ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണിത്.
പിന്നെയും ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. സിപ്പ് ലൈനൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും നമ്മളതിൽ കയറുന്നില്ല.
ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പാഞ്ചാലിമേട്. KK റോഡിലെ മുറിഞ്ഞുപുഴയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരെയായാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്നും മുണ്ടക്കയം തെക്കേമല വഴിയും പാഞ്ചാലിമേട്ടിൽ എത്തിച്ചേരാവുന്നതാണ്. മുണ്ടക്കയത്ത് നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയായാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്.
ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നു. വനവാസകാലത്ത് പാണ്ഡവർ പാഞ്ചാലിയുമൊത്ത് ഇവിടെ വരികയും പിന്നീട് ഈ സ്ഥലത്തിന് പാഞ്ചാലിമേടെന്ന് അറിയപ്പെടുകയും ചെയ്തെന്ന് പറയപ്പെടുന്നു. വളരെ എടുത്തു പറയാനുള്ള ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. സൗഹാർദ്ദ വിനോദസഞ്ചാര കേന്ദ്രമെന്ന് വേണമെങ്കിൽ നമുക്ക് പാഞ്ചാലിമേടിനെ വിളിക്കാം. കാരണം മകരസംക്രാന്തി ദിനത്തിൽ ശബരിമല ക്ഷേത്രത്തിനടുത്തുള്ള പൊന്നമ്പലമേട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന പവിത്രമായ മകരവിളക്ക് കാണുവാൻ നിരവധി അയ്യപ്പ ഭക്തർ ഇവിടെ തമ്പടിക്കുന്നു. അതുപോലെ തന്നെ കുരിശിൻ്റെ വഴി പിന്തുടരുവാൻ ക്രിസ്ത്യാനികളും ഇവിടെ എത്തുന്നു. പിന്നെ എനിക്ക് കൗതുകം തോന്നിയൊരു സ്ഥലമാണത്, ഈ യെല്ലോ കളറിലുള്ള ഒരു ഡോറിൻ്റെ മോഡൽ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിക്കൊക്കെ എടുക്കാനായിരിക്കും അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പിക്കെടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഏട്ടാ ഫസ്റ്റ് ടൈമും പറഞ്ഞുകൊണ്ട് ആദ്യമേ ഇച്ചസ് പോയി നിന്നു ഗൈസ്. പിന്നെ ഞാനൊരു പിക്കങ്ങ് എടുത്തു ഗൈസ്. ഇതാണ് എൻ്റെ അച്ചാച്ചൻ. അങ്ങനെ അച്ചാച്ചൻ്റെ ഒരു പിക്ക് എടുത്ത് കൊടുത്തു. അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാനും അച്ചാച്ചനോട് കൂടി ഒരു പിക്കെടുത്തു. അച്ചാച്ചനോട് ഞാൻ പറഞ്ഞു നന്നായിട്ട് മുറുക്കെ പിടിച്ചിരുന്നു, ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അച്ഛനും ഞെട്ടിപ്പോയി, കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഇച്ചസും കൂടെ കുറച്ച് വീഡിയോസ് എടുത്തു. നമ്മൾ തിരിച്ച് താഴെ എത്തി. നേരെ ഞങ്ങൾ കഫ്തേരിയയിൽ പോയി അവിടെ നിന്ന് ചായയും പഴംപൊരിയും മേടിച്ചു. അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ കാണാം. ഇന്നത്തെ ദിവസം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പം എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.